കേരളത്തെ കൊള്ളയടിച്ചുകൊണ്ടിരുന്നത് മോദിയും കേരളത്തെ കൊള്ളയടിച്ചുകൊണ്ടിരുന്നത് പിണറായി ഗോവിന്ദനും അടങ്ങുന്ന കമ്മ്യൂണിസ്റ്റ് സംഘമാണെങ്കിൽ ഇന്ത്യയെ കൊള്ളയടിച്ചുകൊണ്ടിരുന്നത് മോദി അമിത്ഷായും അടങ്ങുന്ന സംഘമാണെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കേരളത്തിന്റെ തെരുവോരങ്ങളെ കലാപാകലുഷിതമാക്കിയ ഒരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞ് ഭരണത്തിലേറിയ ഒരു സർക്കാർ കേരളത്തിന്റെ സമസ്ത മേഖലകളെയും തച്ചു തകർക്കൊണ്ടാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരണത്തിൽ പൊതുജനങ്ങൾക്കായി ഈ സർക്കാർ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യമാണ് നമ്മൾക്ക് ഉന്നയിക്കുവാനുള്ളത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ഇവിടെ നിന്ന് ഏതാനും കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്ഥലമാണ് മലയാലപ്പുഴ. ആ മലയാലപ്പുഴയിൽ നിന്ന് അനാഥമായ ഒരു ഭവനമുണ്ട്. ആ ഭവനം ആരുടേതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണും. നവീൻ ബാബുവിന്റേത്. എടുത്തു പറഞ്ഞാൽ ADM Naveen ബാബുവിന്റേത്. ഒരു കരതീർന്ന കമ്മ്യൂണിസ്റ്റുകാരനായ ADM Naveen Babu ഇന്ന് ഈ ഭൂമിയിലില്ല എങ്കിൽ അതിന് കാരണക്കാരായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ മൂലം ഒരു മനുഷ്യന്റെ ജീവൻ പോലും ഇന്ന് ഈ ഭൂമിയിലില്ല എങ്കിൽ, കമ്മ്യൂണിസ്റ്റുകാരോട് ആ തരത്തിലുള്ള സമീപനമാണ് എങ്കിൽ ഈ നാട്ടിലെ പൊതുജനങ്ങൾക്ക് അത്ര പോലും വില നൽകാത്തൊരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നാം നിൽക്കുന്നത് പത്തനംതിട്ടയിലാണ്. കേരളത്തിലെ തന്നെ പുണ്യപരിപാവനമായ ശബരിമലയിൽ ഭഗവാൻ അയ്യപ്പന്റെ മുതൽ പോലും കട്ട് കൊള്ളയടിക്കുവാൻ യാതൊരുവിധ മടിയും കാണിക്കാതിരുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദേവന്റെ മുതൽ പോലും കൊള്ളയടിക്കുന്ന അയ്യപ്പന് പോലും ദൈവത്തിന് പോലും രക്ഷയില്ലാത്ത ഒരു നാട്ടിൽ മനുഷ്യനെങ്ങനെ ജീവിക്കാൻ കഴിയും? സാധാരണപ്പെട്ടവന്റെ പ്രശ്നങ്ങളെ, സാധാരണപ്പെട്ടവന്റെ നിത്യോപയോഗ സാധനങ്ങൾക്ക് പോലും വാനോളം വില ഉയർത്തിക്കൊണ്ട് യാതൊരു വിധേനയും അവനെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് ഭരണത്തിലേറിയിരിക്കുന്ന ഒരു സർക്കാരാണിത്. തൊഴിലാളികളുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞ ഭരണത്തിലേറിയിട്ട് മുതലാളിത്തത്തിന്റെ സർവ്വപര്യായമായി മാറിയിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. സാധാരണക്കാരന്റെ ഏത് പ്രശ്നങ്ങൾക്കാണ് ഈ നാട്ടിൽ പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്? പിണറായി ഭരിച്ചു തുടങ്ങിയിട്ട് 10 വർഷത്തിലേക്ക് എത്തുകയാണ്. 9.5 വർഷം പിന്നിട്ട കാലത്ത് നമുക്ക് പറയാനുള്ളത് വേദനകളുടെയും യാതനകളുടെയും കഥകൾ മാത്രമാണ്. പ്രിയമുള്ളവരെ, ചിന്തിച്ചു നോക്കൂ. സമസ്ത മേഖലകളിലെയും ഈ സമൂഹത്തിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുകയാണ് കേരള മണ്ണിൽ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ, കേരളത്തിന്റെ തലസ്ഥാന നഗരിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരന്തര സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടക്കുന്ന ഒരു സാഹചര്യം നിർമ്മിച്ചെടുത്തത് ആരാണ്? സൃഷ്ടിച്ചെടുത്തത് ആരാണ്? നമുക്കറിയാം, നമ്മുടെ വീടുകളിലേക്ക് ഈ നാടിന്റെ ഏറ്റവും അടിസ്ഥാന സർവേകൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി ഈ നാട് പ്രതിസന്ധിയിലായ കോവിഡിന്റെ ഉൾപ്പെടെയുള്ള കാലങ്ങളിൽ നമ്മുടെ വീടുകളിലേക്ക് കടന്നു വന്നിരുന്ന നമ്മുടെ അമ്മമാർ, കേരളത്തിന്റെ സ്വന്തം ആശമാർ, ആശാപ്രവർത്തകർ, ആ ആശമാരുടെ എല്ലാ ആശയും അവസാനിച്ചുകൊണ്ട് ആശ അസ്തമിച്ച ആശാപ്രവർത്തകർ ഒരു സമര പരമ്പരയിലേക്ക് കടന്നപ്പോൾ ആ സമരത്തെ കണ്ടില്ല എന്ന് നടിച്ചൊരു സർക്കാരാണ് ഇന്നിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമരത്തെ ഏറ്റവും നീചമായ പദങ്ങൾ കൊണ്ട് അഭിസംബോധന ചെയ്തൊരു സർക്കാരാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
ജോൺസൺ ഇടക്കോണത്ത്, നമ്മളുടെ ചിഹ്നം രണ്ടില.
അവർക്കുള്ള മറുപടി നൽകുവാനുള്ള അവസരമാണ് പ്രിയമുള്ളവരെ ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ 2 നാൾക്കപ്പുറം നാം പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നെത്തേണ്ട അനേകം ചിത്രങ്ങളുണ്ട്.
ഒന്നാണ് നമ്മൾ. നാടിന്റെ നന്മയ്ക്ക്, വികസനത്തിനായി ഒപ്പമുണ്ടാകും. വോട്ടേകാം, വിജയിപ്പിക്കാം. ശ്രീ ജോൺസൺ ഇടക്കോണത്തിന് രണ്ടില അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ, വിജയത്തിന്റെ സോപാനത്തിലേക്ക് ആനയിക്കണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആ ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ തന്നെ ഒന്ന് പറഞ്ഞു തരാം. ആദ്യമായി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കൂ.
നമ്മളുടെ സാരഥി ശ്രീ ജോൺസൺ ഇടക്കോണത്ത്, നമ്മുടെ ചിഹ്നം രണ്ടില.
കേരളത്തിന്റെ ആരോഗ്യ മേഖല സർവത്രയും തകർന്നു വീണ അന്തരീക്ഷമാണ്. കോന്നി മെഡിക്കൽ കോളേജിലേക്ക് നോക്കൂ. നമ്മുടെ ഏറ്റവും സമീപമുള്ള ഒരു ആരോഗ്യ സ്ഥാപനമാണ് കോന്നി മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ എന്താണ്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ മന്ത്രിസഭയിലുണ്ടായിരുന്ന അടൂർ പ്രകാശ് MLAയുടെ നേതൃത്വത്തിൽ കോന്നിയിലേക്ക് വന്നൊരു സ്ഥാപനമാണ് കോന്നി മെഡിക്കൽ കോളേജ്. അവസാന ലാപ്പിൽ ഭരണം കയ്യിൽ കിട്ടിയപ്പോൾ ആ മനുഷ്യന്റെ പേര് പോലും വെട്ടി മാറ്റിക്കൊണ്ട് ഇടത് ഗവൺമെന്റിന്റെയാണ് ഈ സ്ഥാപനം എന്ന് പറയുമെന്ന സാഹചര്യത്തിലേക്ക് അവർ മാറി. ഓക്കെ, അവരാ തരത്തിലുള്ള ആരോപണങ്ങളും അഭിപ്രായങ്ങളും ഉന്നയിച്ചു കൊണ്ടുവന്ന സാഹചര്യത്തിലും എല്ലാവിധമായ വികസനങ്ങളും ഈ നാടിൽ നൽകുന്നുണ്ടെന്ന് പറയുമ്പോഴും കോന്നി മെഡിക്കൽ കോളേജിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തൊഴിലാളിക്ക് അപകടം സംഭവിച്ച സാഹചര്യത്തിൽ ആ തൊഴിലാളിയെ ചികിത്സയ്ക്കായി കൊണ്ടുപോകേണ്ടി വന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണ്. അത്തരമൊരു സാഹചര്യമാണ് നിലവിലുള്ളത് എങ്കിൽ ഈ നാട്ടിലൊരു മെഡിക്കൽ കോളേജിന്റെ ആവശ്യമുണ്ടോ? ഈ നാട്ടിലെ ഒരു ആരോഗ്യ സ്ഥാപനത്തിന്റെ അവസ്ഥ ആരോഗ്യമന്ത്രിയുടെ സ്വന്തം നാട്ടിലെ ജില്ലയിലെ ഒരു ആരോഗ്യ സ്ഥാപനത്തിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്തെന്ന് ഞാൻ ഇനി വിവരിക്കേണ്ടതില്ലല്ലോ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടത് എന്താണ്? ഒരു രോഗിക്ക് കൂട്ടിരിക്കാൻ പോയ അമ്മ ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ് കോൺക്രീറ്റ് പാളികൾക്കിടയിൽ പെട്ടുകൊണ്ട് മരണപ്പെട്ടു. അതിനെ പോലും യാതൊരുവിധ ഉളുപ്പം കൂടാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് അതിനെ ന്യായീകരിച്ച് സംസാരിച്ച ഒരു ആരോഗ്യമന്ത്രിയാണ് കേരളത്തിനുള്ളത്. പ്രിയമുള്ളവരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തരത്തിലുള്ള ഭരണാധികാരികളെയോ ഇത്തരത്തിലുള്ള ഒരു ഭരണത്തെയാണോ കേരളത്തിന്റെ ജനങ്ങൾക്ക് ആവശ്യം? കേരളത്തെ ഇത്തരത്തിൽ കീറി മുറിച്ചുകൊണ്ടിരിക്കുന്നത് പിണറായിയും കൂട്ടരുമാണ് എങ്കിൽ ഇന്ത്യ ഒട്ടാകെ എടുത്തു നോക്കുമ്പോഴും അവസ്ഥ വിപരീതമൊന്നുമല്ല. ഇവിടെ പിണറായി ആണെങ്കിൽ അവിടെ അതിന് നേതൃത്വം നൽകുന്നത് മോദിയും അമിത്ഷായുമാണ്.
ഇന്ത്യയെ, ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമായ ഇന്ത്യയെ വർഗീയത കൊണ്ടും വിദ്വേഷം കൊണ്ടും കീറി മുറിക്കുവാൻ ശ്രമിക്കുന്ന ഒരു പറ്റം ആളുകൾക്ക് നൽകുവാനുള്ള മറുപടിയാണ് ഈ തിരഞ്ഞെടുപ്പിൽ EVM-ൽ നമ്മൾ നൽകുന്ന ഓരോ വോട്ടും. പ്രിയമുള്ളവരെ, കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ സഹിച്ച യാതനകളെ, വേദനകളെ തുടച്ചു നീക്കുവാനുള്ള പ്രയാണത്തിൽ നമ്മൾക്ക് മുന്നിലേക്ക് എത്തുന്ന ആദ്യത്തെ അവസരമാണ് ഈ തിരഞ്ഞെടുപ്പിൽ നമുക്ക് മുന്നിലേക്ക് EVM-ലേക്ക് വിരലുകൾ അമരുന്ന ആ നിമിഷം. 6 മാസങ്ങൾക്കിപ്പുറം, ഏതാനും മാസങ്ങൾക്കപ്പുറം നാം നിയമസഭാ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അതൊരു ഫൈനൽ മാച്ചാണ് എങ്കിൽ ഇതൊരു സെമി ഫൈനൽ മാച്ചാണ്. പ്രിയമുള്ളവരെ, ഓടി ഓടി ഈ സെമി ഫൈനൽ മാച്ചിൽ നമുക്ക് ഒന്നാമതെത്തിയേ മതിയാകൂ. ഇത് ഐക്യജനാധിപത്യ മുന്നണിയുടെ ആവശ്യമല്ല, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആവശ്യമല്ല, മറിച്ച് ഇതിന്നീ സമൂഹത്തിന്റെ, ഈ നാടിന്റെ കാലഘട്ടത്തിന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. നാടിനെ നാനാവിധേനയും എല്ലാ വിധേനയും കീറി മുറിച്ച് പ്രതിസന്ധിയുടെ പടുകുഴിയിലേക്ക് സാധാരണപ്പെട്ടവന്റെ കണ്ണിൽ പൊടി വാരിയിട്ടുകൊണ്ട് നികുതി തുകകൾ അങ്ങേയറ്റം വർദ്ധിപ്പിച്ചുകൊണ്ട് വൈദ്യുതി ചാർജ് നിരക്കും വെള്ളക്കരവും വീട്ടുകരവും വസ്തുക്കരവും ഉൾപ്പെടെ എല്ലാം അങ്ങേയറ്റം വർദ്ധിപ്പിച്ച് നിത്യോപയോഗ സാധനങ്ങളുടെ വില പോലും അങ്ങേയറ്റം വർദ്ധിപ്പിച്ച് ഒരു സാധാരണക്കാരനെ കഞ്ഞി കുടിച്ചുകൊണ്ട് അവനൊരു രാത്രി സമാധാനമായി അന്തി ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ കേരളത്തിലുള്ളത്. ഇത്തരമൊരു ഗവൺമെന്റ് അല്ലായിരുന്നു കേരളത്തെ 9.5 വർഷങ്ങൾക്ക് മുമ്പ് ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ നാടിനൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. ആ മനുഷ്യന്റെ പേര് ഉമ്മൻചാണ്ടി എന്നായിരുന്നു. ഞങ്ങളുടെ സ്വന്തം ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹം ജീവനോടിരുന്ന കാലങ്ങളിൽ, മുഖ്യമന്ത്രിയായി കേരളത്തെ നയിച്ച കാലങ്ങളിൽ കേരളത്തിലെ ജനങ്ങളോടൊപ്പം ജീവിച്ചൊരു മുഖ്യമന്ത്രിയായിരുന്നു. യാതൊരുവിധ സുരക്ഷയുടെ അകമ്പടിയുമില്ലാതെ കേരളത്തിലെ മുഴുവൻ പോലീസിനെ അകമ്പടി നിർത്തിയാലും ഇന്നത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ജനങ്ങളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. ആ കാലം ഇന്ന് നമ്മുടെ ഓർമ്മകളിലാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക്, സാമ്പത്തികമായി പ്രതിസന്ധി നേരിട്ട ജനങ്ങൾക്ക് അനേകം സാമ്പത്തികമായ സഹായങ്ങൾ നൽകി വന്ന പദ്ധതികൾ കേരളത്തിലുണ്ടായിരുന്നു. ഒന്നാമതായി മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികൾക്കായി സ്നേഹപൂർവ്വം എന്നൊരു പദ്ധതി ഇവിടെ ഉണ്ടായിരുന്നു. ആ പദ്ധതിയുടെ സാമ്പത്തിക സഹായം നിലച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലാകുകയാണ്. ക്യാൻസർ രോഗികൾക്കായി ധനസഹായം നൽകി വന്നിരുന്ന ഒരു പദ്ധതി ഇവിടെ ഉണ്ടായിരുന്നു. അത് നിലച്ചിട്ട് വർഷങ്ങളാകുകയാണ്. ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടി ഈ നാട്ടിൽ അന്ന് കൊടുത്തു വന്നിരുന്ന ധനസഹായം ഉണ്ടായിരുന്നു. അത് നിലച്ചിട്ട് വർഷങ്ങളാവുകയാണ്. വിദേശത്ത് നിന്ന് ജോലി നഷ്ടമായി നാട്ടിലേക്ക് മടങ്ങിയെത്തുന്ന പ്രവാസികൾക്ക് 6 മാസത്തെ ശമ്പളം നൽകുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് ഭരണത്തിലേറിയ ഗവൺമെന്റാണ് ഇവിടെയുള്ളത്. പ്രിയമുള്ളവരെ, ഈ നാട്ടിൽ ഒരു പ്രവാസിക്ക് പോലും ആ പണം ലഭിച്ചിട്ടില്ല. പോസ്റ്റ് പ്രീ സ്കോളർഷിപ്പുകൾ നൽകുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ടാണ് ഇവർ ഭരണത്തിലേക്ക് ഏറിയത്. അതും വാഗ്ദാനമായി തന്നെ നിലകൊള്ളുകയാണ്. പ്രകടന പത്രികയിൽ തിരുകി കയറ്റിയ ഒരുപാട് ഒരുപാട് വാഗ്ദാനങ്ങൾ വാഗ്ദാനങ്ങൾ മാത്രമായി വെള്ളത്തിൽ വരച്ച വര പോലെയൊന്നും അവശേഷിപ്പുകളാണ്. അത്തരത്തിലുള്ളൊരു ഭരണമല്ല കേരളത്തിന് ഇനിയും വേണ്ടത്. ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ തിരുത്തുവാൻ മുൻകൈ എടുക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയല്ല, സവർക്കറോ ഗോഡ്സെയോ ആണെന്ന് പോലും പറയുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ്. ആ ചരിത്രത്തെ ചരിത്രമായി വ്യാഖ്യാനിക്കുക എന്നത് കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്. എന്നെ കേൾക്കുന്ന മുതിർന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ വീട്ടിലും കുട്ടികളുണ്ടാകും. അവർ നമ്മൾ ഓരോരുത്തരും ഇന്ന് വരെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജിയാണ് എന്നാണ്. വരും കാലഘട്ടങ്ങളിൽ ഗാന്ധിയുടെ നെഹ്റുവിന്റെ പേരുകൾ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് രാജ്യദ്രോഹികളുടെ പേര്, ബ്രിട്ടീഷുകാരുടെ ഷൂനക്കികളുടെ പേര് കുട്ടികൾ പഠിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് നാടിനെ അവർ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ചിന്തിച്ചു നോക്കൂ. ആ ഭരണകൂടത്തെയാണോ ഇന്ത്യക്ക് ആവശ്യം? ആ ഭരണകൂടത്തിന്റെ അനുയായികളാണോ നമ്മുടെ ത്രിതല പഞ്ചായത്തുകളെ നയിക്കേണ്ടത്? പ്രിയമുള്ളവരെ, ഉത്തരം ഒന്നേ ഉള്ളൂ, അല്ലേ അല്ല. ഇക്കൂട്ടരെ, കേന്ദ്രത്തെയും കേരളത്തെയും ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന ഇക്കൂട്ടരെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് ആട്ടി ഓടിച്ചേ മതിയാകൂ. ഈ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനൊരു പ്രത്യേകതയുണ്ട്. എന്തെന്ന് ഞാൻ പറയട്ടെ. കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിനെ നയിക്കുന്നത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളല്ല, മുന്നണികളല്ല, ഐക്യജനാധിപത്യ മുന്നണിയോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസോ അല്ല. ഈ തിരഞ്ഞെടുപ്പ് ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങളാണ് ഈ ത്രിതല പഞ്ചായത്തിനെ അതിന്റെ വഴിത്തിരിവുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, ഐക്യജനാധിപത്യ മുന്നണി നിങ്ങൾക്ക് മുന്നിലേക്ക് നിരത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ഒട്ടും മോശക്കാരല്ല. ഈ നാടിന്റെ സ്പന്ദനങ്ങളെ തൊട്ടറിയുവാൻ കെൽപ്പുള്ളവരാണ്. നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിവും കർമ്മശേഷിയുമുള്ളവരാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഒരു മാനദണ്ഡം മാത്രമാണ്, ഒരു ഉറപ്പ് മാത്രമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുവാനുള്ളത്. നിങ്ങളുടെ പ്രശ്നങ്ങളെ സ്വന്തം പ്രശ്നങ്ങളായി കാണുവാൻ കഴിയുന്ന, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗമായി നിൽക്കുവാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഐക്യജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ സ്ഥാനാർത്ഥികൾക്ക് ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലേക്ക് മത്സരിക്കുന്ന TS Sunil, അതുപോലെ തന്നെ ഈ ബ്ലോക്കിൽ നിന്ന് മത്സരിക്കുന്ന അജി അലക്സും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സ്റ്റെല്ല തോമസ് അടക്കമുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ വിവിധ സ്ഥാനാർത്ഥികൾക്ക് നിങ്ങളുടെ ഹൃദയത്തിന്റെ അംഗീകാരം, മനസ്സാക്ഷിയുടെ അംഗീകാരം കൈയടയാളത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും മികച്ച ഭൂരിപക്ഷം നൽകിക്കൊണ്ട് വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട്, എന്നെ ശ്രവിച്ച പ്രിയപ്പെട്ട വോട്ടർമാരോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് UDF.